അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ, എല്ലാവർക്കും സുഖല്ലേ? ഒരുപാട് കാലമായി വീഡിയോ ഇട്ടിട്ട്. എന്നും വിചാരിക്കും ഇങ്ങനെ വിടണം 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 എന്ന്. പക്ഷേ ഈ നോൻപ് വരുന്നത് കൊണ്ട് ഭയങ്കര തിരക്കായി പണീൻ്റെ, ഒരു ഒഴിവുമില്ലേ. നമുക്ക് മനസ്സിലെ സമാധാനം ഉണ്ടായാലേ എന്തിനും താല്പര്യം ഉണ്ടാവുള്ളൂ. ഒരു ഒഴിവും ഉണ്ടാവില്ല. ഭയങ്കര വെയിലാണ്. പണി കഴിഞ്ഞ് പുര പോകേണ്ട താമസം ഉണ്ടാവുള്ളൂ. അവിടെ എത്തുമ്പോൾ നമ്മൾ ഉറങ്ങിപ്പോകും. അതാ ഇനി. അതുകൊണ്ട് ഇപ്പം നമ്മളെന്ത് ഇന്നിപ്പോൾ നോൻപൊക്കെ തുടങ്ങി അൽഹംദുലില്ലാ റായ തന്നെയാണ്. നമ്മളിന്ന് പണിക്കരെ ചെറിയൊരു ബെറ്റ് വെച്ചത്. ബെറ്റല്ല, ഈ റിങ് നമ്മൾ ചെയിൻ്റെ റിങ്ങാണ് അടിക്കുന്നത്. ചെയിൻ സ്റ്റെപ്പ് റിങ്ങാണ് അടിക്കുന്നത്. ഈ റിങ് പൊതുവെ നമ്മൾ വാങ്ങാൻ കിട്ടൂല. കാരണം സാധാരണ നമ്മൾ എല്ലായിടത്തും സ്റ്റെപ്പ് ഉണ്ടായാലും 18 ഉണ്ടായാലും ഇവിടെ നമുക്ക് 16ആണ് വരുന്നത്. അത് ഓരോ സൈറ്റിലെത്തുമ്പോൾ അതിനനുസരിച്ചുള്ള രീതിയിലാണ് നമ്മൾ അടിക്കൽ. ഓരോ എഞ്ചിനീയേഴ്സ് പറഞ്ഞ രീതിയിലാണ് നമ്മൾ അടിക്കുക. ആ സ്റ്റെപ്പ് എത്രയാണ് നമ്മൾ കൊള്ളിക്കാൻ കഴിയുക ആ രീതിയിലുള്ള സ്റ്റെപ്പ് നമ്മൾ അടിക്കുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഇന്ന് ഞാൻ എൻ്റെ മനസ്സ് വിചാരിച്ച 5 മിനിറ്റ് കൊണ്ട് എനിക്ക് ഏകദേശം ഒരു 3 അല്ലെങ്കിൽ 4 റിങ് അടിക്കാനുള്ള കാഴ്ചപ്പാടാണ് ഇന്നലെ രാത്രി ഞാൻ കുണ്ടന്മാരെ സംസാരിച്ചത്. ഈ റിങ് അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് പുരേ പോകാം. അതാണ് ഇന്നത്തെ ഞങ്ങൾ കരാറ്. അപ്പോൾ ഞാൻ ഓരോട് പറഞ്ഞു 9 മണിയാണ് സമയം പറഞ്ഞത്. 100 റിങ്ങും പിന്നെ അതേപോലെ തന്നെ ഈ ലാൻഡിങ്ങിൻ്റെ റിങ്ങും കാര്യങ്ങളൊക്കെ അടിക്കാണ്ട് 9 മണിയാണ് ഞാൻ ഓരോന്ന് സമയം പറഞ്ഞത്. നിങ്ങൾ 9:01 കറക്റ്റ് നമ്മളെ പണി കഴിഞ്ഞ്. പക്ഷേ ഇതിന് മുമ്പ് തന്നെ പണി തീരും. അപ്പോൾ ഞാൻ ഏകദേശം ഇത്ര കാലത്ത് നമ്മളിങ്ങനെ ടൈം നോക്കില്ലല്ലോ. ഏകദേശം ഈ റിങ് അടിക്കാൻ എത്ര ടൈം വരും നമ്മൾ നോക്കൂല. പക്ഷെ ഇന്നിപ്പോൾ ഏകദേശം നോക്കിയാൽ 5 മിനിറ്റിൽ നമുക്ക് ഏകദേശം ഒരു 7 റിങ്ങോളം അടിക്കാം. കാരണം ഞാൻ 3 മണിക്കൂർ ഇതിന് കൂട്ടി. പക്ഷേ 3 മണിക്കൂർ 2 മണിക്കൂർ പോലും എനിക്ക് വന്നിട്ടില്ല. കാരണം രാവിലെ 6 മണിയാകുമ്പോൾ സുബൈക്ക് നിസ്കാരം കഴിഞ്ഞ് ഇവിടെ സൈറ്റിലെത്തിയപ്പോൾ നേരെ ഇങ്ങോട്ട് വെളുത്തില്ല, വെളിച്ചം വെച്ചില്ല. 6:30 ആകുമ്പോഴാണ് എന്ത് പണി തുടങ്ങിയത്. ഇവിടെ വന്ന് ജീപ്പിൽ കുറച്ചേരം കിടന്നുറങ്ങി 6:30 ആകുമ്പോഴാണ് പണി തുടങ്ങിയത്. ഓക്കെ, അപ്പോൾ ഏകദേശം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ 5 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യുക, ഒരു 7 റിങ് 8 റിങ് നമുക്ക് അടിക്കുക. അതാണ് എന്ത് ഇത്. ഈ റിങ് അടിക്കാൻ എന്താ പറയുക, ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ റിങ് പല സൈറ്റിലും പല അളവിലായതുകൊണ്ട് എന്താണ് പീടികയിൽ നമ്മൾ റെഡിമെയ്ഡ് സാധനം കിട്ടൂല. പിന്നെ നമ്മൾ അളവ് കൊടുത്ത് ഓൾറെഡി അടുപ്പിക്കണം. അളവ് കൊടുത്ത് നമ്മൾ ഓൾറെഡി അടുപ്പിക്കുന്ന സമയത്ത് ഈ റിങ് എല്ലാവർക്കും അടിക്കാൻ കഴിഞ്ഞോളന്നില്ല. ഇത് ലേശം റിസ്ക് തന്നെയാണ് റിങ് അടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മറ്റു സാധാ നമ്മൾ ലിന്നലിൻ്റെ റിങ്, ബീമിൻ്റെ റിങ്, ഈ റിങ്ങുകളൊക്കെ ഒരു റിസ്ക് ഉണ്ടാവില്ല. അത് 2 പ്രാവശ്യം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആർക്കും അടിക്കുക. പക്ഷേ ഈ റിങ് അങ്ങനല്ല, അത് കറക്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കിട്ടുന്ന സമയത്ത് ഭയങ്കര റിസ്ക് ആയിരിക്കും. അതാണ് ഈ റിങ്ങിൻ്റെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഏകദേശം അൽഹംദുലില്ലാ ഞാൻ ഉദ്ദേശിച്ച ടൈമിന് എന്ത് എൻ്റെ പണി കാര്യങ്ങൾ കറക്റ്റ് അവിടെ കഴിഞ്ഞു. അതാണ് ഇതിൻ്റെ സ്ഥിതികൾ. ഈ ഒരു റിങ് അടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഒരു 2-3 പ്രാവശ്യം നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു സുഖമാണ്, ഒരു ബുദ്ധിമുട്ടില്ല. ഈ രീതിയിലാണ് ആയി വരിക. പിന്നെ അതേപോലെ ലാൻഡിങ്ങിൻ്റെ റിങ് കാര്യങ്ങൾ ഫുൾ നമ്മൾ അടിച്ച് കഴിഞ്ഞ്. ഓക്കെ, ഇനി എനിക്ക് മെല്ലെ പുര പിടിക്കാം.
ഇതാണ് നമ്മളെ സ്റ്റെപ്പ്. ഇത് സ്റ്റെപ്പ് സൈഡും കാര്യങ്ങളൊക്കെ വെക്കാണ്ട് ഫുള്ള് പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭയങ്കര ഇതാണ്. നമ്മൾ രാവിലെ തന്നെ സൈറ്റ് വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ഇപ്പോൾ ഈ ഒരു കാഴ്ച. കണ്ടോ, കംപ്ലീറ്റ് ഇല തൊയിഞ്ഞെടുക്കുക, ഫുള്ള് എല്ലായിടത്തും കംപ്ലീറ്റ് ഇല തൊയിഞ്ഞെടുക്കുക. കണ്ടെങ്കിൽ ഇതൊക്കെ വലിയ പ്രശ്നം തന്നെയാണ് ഈ ഇലങ്ങൾ ഇങ്ങനെ തൊയിഞ്ഞെടുക്കുക. നമ്മൾ എത്ര പെറുക്കേണ്ടത് തീരില്ല. ഇതുണ്ട് ഈ ഒരു മഹാഗണീൻ്റെ സാധനമാണ് കംപ്ലീറ്റ് ഉണങ്ങി കിടക്കുകയാണ്. ഇതുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു സാധനം എന്തെങ്കിലും ഒരു കൊള്ളി കുത്തനെ നിന്നാൽ മതി, ഉള്ള കാലം ലീക്ക് പോല. ഈ ഒരു കൊമ്പുണ്ടല്ലോ, ഇവിടെയുള്ള ഇലകൾ മുഴുവൻ നമ്മൾ പെറുക്കിയിട്ടാളാ, കുഴപ്പമില്ല. ഈ ഒരു കൊമ്പുണ്ടല്ലോ, ഇതെങ്ങാൻ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കുത്തനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു 30 40 അല്ലെങ്കിൽ ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇതായിട്ട് എന്ത് ദ്രവിച്ചു പോകും. ഇത് ദ്രവിച്ചു പോകുന്ന സമയത്താണ് എന്ത് ഇതിൻ്റെ ഉള്ളിലൂടെ ലീക്ക് ഇറങ്ങുക. ഈ ലീക്ക് ഇവിടെയാണോ ലീക്ക് വരുന്നത് വെച്ചാൽ ഇതിൻ്റെ വെള്ളം ഉറ്റുക ഒരുപാട് അപ്പുറത്താണ്. അത് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയില്ല ഇത് എവിടെയാണ് പ്രശ്നം എന്നുള്ളത്. അതാണ് ഇതിൻ്റെ കുഴപ്പം. അതുകൊണ്ട് ഇത് കംപ്ലീറ്റ് വൃത്തിയാക്കി നല്ലോണം ഇതാക്കി എന്താവുള്ളൂ നമുക്ക് കോൺക്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അങ്ങനെയാണ്. അത്യാവശ്യം തെറ്റില്ലാത്തൊരു വീടാണ്. നോൽമിന് മുമ്പ് തന്നെ ഈ പണി തീർക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി, പക്ഷെ കഴിഞ്ഞില്ല. പിന്നെ ഇപ്പോൾ കോൺക്രീറ്റുകാരെ കിട്ടാൻ ലേശം ഒരു ബുദ്ധിമുട്ടാണ്. ബംഗാളീസിനെ കുറേ പോലീസുകാർ പിടിച്ചു പോകണ്ടേ, ഓല് പേപ്പറും കാര്യങ്ങളിലാണ് വരുന്ന ആൾക്കാരതിനോട് ഓലെ പൊക്കി പോകുന്നുണ്ട്. അപ്പോൾ ഏകദേശം അൽഹംദുലില്ലാ ഇന്നത്തോടെ ഏതായാലും നമ്മളെ പരിപാടി ഇവിടെ തീരും. ഇനി ഏതായാലും എൻ്റെ പണി ഏതായാലും കഴിഞ്ഞ്. ജിനേദ് മോൻ റെഡി, എന്നാൽ നമ്മൾ പോവാട്ടോ. ഓക്കെ, വല്ലാത്ത ജാതി. ഈ ഒരു വീടിൻ്റെ മോഡൽ ഇതാ ഈ ഒരു രൂപത്തിലാണ് മോഡൽ വരുന്നത്. കണ്ടോ, അത്യാവശ്യം തെറ്റില്ലാത്ത കുഴപ്പമില്ല. ഇതിൻ്റെ 3D കാര്യങ്ങളൊക്കെ നല്ലൊരു ഭംഗിയുള്ള വീടാണ്. പണികളും കാര്യങ്ങളും കഴിയുന്ന സമയത്ത് നല്ലൊരു ഭംഗിയുള്ള വീട് തന്നെയാണ്. ഒരുപാട് ബോക്സുകൾ നമുക്കിവിടെ കാണാം. 1 2 3 4 ഇങ്ങനെ ഒരുപാട് ബോക്സ് ഉണ്ട് ഈ വീടിന്. അങ്ങേ ഭാഗത്തൊക്കെ ഉണ്ട്. ഈ ബോക്സ് കൊടുത്തതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഒഴിവാണ്. നമുക്ക് പൈപ്പിട്ട് മുകളിലൂടെയുള്ള സ്ലാബിൻ്റെ മുകളിലുള്ള വെള്ളം നേരെ താഴോട്ടേക്ക് ഇറക്കാൻ വേണ്ടിയാണ് എന്ത് ഈ ബോക്സ് കൊടുത്തത്. അതേപോലെ തന്നെ ഈ ബോക്സ് ഉണ്ടാകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീട് നല്ലൊരു എടുപ്പുണ്ടാവും. രണ്ട് ഉദ്ദേശമാണ് വെച്ചത്, ഒരു ഉദ്ദേശമല്ല. ഇതിൻ്റെ ഉള്ളിലെന്താണ് ഫുള്ള് ഒഴിവാണ്, അത് പൈപ്പ് ഇറക്കാനുള്ള ഒഴിവാണ് ഇട്ടത്. പിന്നെ ഇത് കാണുമ്പോൾ തന്നെ എന്താണ് ഈ ബോക്സ് ഒരു എടുപ്പുണ്ടാവും വീടിന്. ഓക്കെ, അത് നല്ല ഗെറ്റപ്പായിട്ട് നിൽക്കും. അതുകൊണ്ടാണ് എന്ത് ഈ ബോക്സ് കൊടുക്കാനുള്ള കാരണം. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കഥകൾ. പിന്നെ നമുക്കിവിടെ കോൺക്രീറ്റ് ചെയ്യാനുള്ള പൂഴിയാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. പൂയിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ എംസാൻഡിനേക്കാളും ഒരുപാട് ബെറ്റർ തന്നെയാണ് പൂഴി എന്ന് പറഞ്ഞാൽ. കാരണം പൂഴിക്ക് ചെറിയൊരു കുളിപ്പുണ്ടാവും. എംസാൻഡാകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിള്ളലും കാര്യങ്ങളുണ്ടാവും. പൂഴിയാകുമ്പോൾ വിള്ളലുകൾ കുറയും. അതാണ് പൂയിൻ്റെ പ്രത്യേകത. പക്ഷേ അത് കിട്ടാൻ ലേശം പ്രയാസമാണ് ചില സ്ഥലങ്ങളിൽ. ഓക്കെ, മുർഷാമോനൊക്കെ മുടിഞ്ഞ പണിയിലാണ്. നേരം വെളുക്കുമ്പോൾ പോകുന്നിന്. നോൽമ്പൊക്കെ ആയതുകൊണ്ട് നേരത്തെ പണി തുടങ്ങി, നേരത്തെ പണി നിർത്താനുള്ള കണ്ടീഷനിലാണ് പണി തുടങ്ങി. എന്താ സ്ഥിതി നോക്കുക, ഒന്നും പറയാനില്ല. ഭയങ്കര വെയിലാണ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ കയ്യാണെങ്കിൽ ഇൻഷാല്ലാ കൊണ്ടുപോകാൻ നോൽക്കുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഏതായാലും ഓല് പോകുന്നത്. മുർഷാവോ സെറ്റല്ലേ? ആ വല്ലാത്ത ജാതി. Okay, good bye.